ഇതിനെന്താണ് കുഴപ്പം തോന്നുന്നോ നിങ്ങക്ക്? എനിക്ക് തോന്നുന്നില്ല ഒന്നും കണ്ടിട്ട്.
ഒരു കുഴപ്പമില്ല ചേച്ചി, ചേച്ചി അങ്ങനെ ചിന്തിക്കേ വേണ്ട. ശ്രീലക്ഷ്മി ചേച്ചി പറ നോക്കട്ടെ.
എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ഇനി അങ്ങനെ ഒരു നിയമം വരട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കില്ല, ഇങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടില്ല, എല്ലാം ചുറ്റി പൊതിഞ്ഞ് വെച്ചിട്ട് നടന്നോ, അങ്ങനെ ഒരു നിയമം വരുമ്പോൾ ഞാനും അത് അംഗീകരിക്കും. നിയമം വരുവാണെങ്കിൽ അങ്ങനെ അംഗീകരിക്കും. അല്ലാത്ത പക്ഷം എനിക്കിഷ്ടമുള്ള, എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന, എനിക്ക് കണ്ട ഈ ഡ്രസ്സ് എനിക്ക് ചേരുമായിരിക്കും എന്ന് തോന്നുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ.
എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു നിയമം വരട്ടെ. ഈ തോന്നിവാസങ്ങളൊന്നും കാണാൻ വയ്യാത്തോണ്ട് പറയുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ചേച്ചിയെ നിങ്ങൾക്ക് അറിയാവോ? അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പരിചയപ്പെടുത്തി തരാം. ശ്രീലക്ഷ്മി ആദ്യമായിട്ട് രംഗത്ത് വരുന്നത് നമ്മുടെ അലിൻജോസ് പെരേരെ കല്യാണം കഴിച്ചും കൊണ്ടാണ്. ഒരു പ്രാങ്ക് കല്യാണം. ആദ്യം ഇതൊരു അങ്ങ് ഇട്ടുകൊടുത്തൊരു റീലായിട്ട് കല്യാണം കഴിച്ച് രണ്ടുപേരും കൂടി അമ്പലത്തിൽ നിന്ന് വരുന്നത് പോലെ. അത് ഭയങ്കര ഒരു കോൺട്രവേഴ്സിയായി. അതിനുശേഷം ശ്രീലക്ഷ്മി ശ്രദ്ധിക്കപ്പെടാത്തവർക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കോടികളുടെ സ്വത്തുണ്ടായിട്ടും കല്യാണം ഗ്രാൻഡായി കഴിക്കാതെ സിമ്പിളായി കഴിച്ച് AJP. ഇവന് പെണ്ണ് കിട്ടിയല്ലോ എന്നായിരുന്നു അന്നത്തെ ചർച്ച. സീരിയസ്ലി ഈ റീലിന്റെ സത്യാവസ്ഥ അറിയുന്നതിന് മുന്നേ ഇവനൊക്കെ പെണ്ണ് കിട്ടി, അപ്പൊ കേരളം ഇത്ര അതപ്പതിച്ചോ എന്നുള്ള രീതിയിലായിരുന്നു അന്നത്തെ സംസാരം. അങ്ങനെയാണ് ഈ ചേച്ചി ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്. അതിനുശേഷം വന്നിട്ട് ഇത് പ്രാങ്കായിരുന്നു, മറ്റതാണ്, തേങ്ങയാണ്, കൊലയാണെന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം കുറെ ഊള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ചേച്ചി അങ്ങനെ മുന്നോട്ട് നടക്കുകയായിരുന്നു. ഇടയ്ക്കിപ്പോ Renu sudhi, അയ്യോ ഈ Renu sudhi യെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ചില ആശാന്മാരൊക്കെ വന്നിരുന്നങ്ങ് വെളുപ്പിക്കുക, വെളുപ്പിച്ച് വൈറ്റടിക്കുക, എന്തിനോ എന്തോ രാവിലെ മുതലേ ഇരുന്ന് വൈറ്റടിക്കുന്ന പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിയിൽ കമന്റ് ബോക്സിൽ നമ്മളെ പേര് പറയുമ്പം പിന്നെ നമ്മളെ കുറ്റപ്പെടുത്തിയ കട സംസാരങ്ങൾ, നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല, പോട്ടെ, വെളുപ്പിക്കുന്നവരവിടെ ഇരുന്ന് വൈറ്റടിക്കട്ടെ, ആ നമുക്ക് കാര്യത്തിലോട്ട് വരാം. അങ്ങനെ ഈ ചേച്ചി Renu sudhi കുറ്റം പറഞ്ഞുകൊണ്ടാണ് ആദ്യമായി അല്ല അടുത്ത അവസാനമായിട്ട് രംഗത്ത് വരുന്നത്. ഞാൻ ആലോചിക്കുന്നതല്ല, ഈ കുറുകിൽ ആലിരിക്കുന്നവനാണ് കുറുകിൽ ആപ്പിരിക്കുന്നവന്റെ വലിച്ചൂരാനായിട്ട് പോകുന്നത്. ഏത് മുതുകത്തെ, അതുകൊണ്ട് പറഞ്ഞതാ. അങ്ങനെ മുതുകത്ത് ഈ ആലും വച്ചും കൊണ്ടാണ് ചേച്ചി ആപ്പ് വലിച്ചു ഊരാനായിട്ട് പോകുന്നവന്റെ അവസ്ഥ കാണിക്കുന്ന പോലത്തെ ഒരു പരിപാടി. രണ്ടുപേരും കണക്കാ. സത്യം പറഞ്ഞാൽ Renu sudhi ആയാലും ഈ ശ്രീലക്ഷ്മി ആയാലും എല്ലാം ഒരേ ത്രാസിരുന്ന് തൂങ്ങുന്നത്. AJP എല്ലാം. വേറെ ഒരുത്തണ്ടായിരുന്നല്ല പ്രജീഷ്, അവനെ കാണാനില്ല, അവൻ എവിടെ ഉള്ളവരെ കൊണ്ടുപോയി എന്നാണ് കാണാനില്ല. ഇങ്ങനെ കുറെ എണ്ണം ഇങ്ങനെ ഇരുന്ന് ഊളത്തരങ്ങൾ കാണിക്കുന്നതിന്റെ പീക്ക് ലെവൽ. എന്തായാലും Renu sudhi യെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ചേച്ചി ഐശ്വര്യമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. കണ്ടു നോക്കാം.
ഒരുപാട് പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നിന്ന് രേണു ഇറങ്ങിയത് പിള്ളേരെ കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാണ്.
രേണു പറഞ്ഞത് രേണുവിന് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നാണ്.
അതെ
പക്ഷെ 15 ദിവസം 20 ദിവസം രേണുവിന് ഗൾഫിൽ പോയിട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ കാണുന്നില്ലല്ലോ.
അതെ.
അപ്പൊ രേണുവിന് പുറത്ത് എൻജോയ് ചെയ്ത് ജീവിക്കണം, അകത്ത് ഒതുങ്ങി കൂടി നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിടത്ത് നിൽക്കാൻ പറ്റുന്ന ആളല്ല രേണുവിന്. ഇങ്ങനെ പാറി പറന്ന് രേണുവിൻ്റെതായ ഹാപ്പിനെസ് ഒക്കെ കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കണം.
പറഞ്ഞ പോയിന്റ് കറക്റ്റാ, പക്ഷേ പറയുന്ന ആളത്ര അങ്ങോട്ട് പിടികിട്ടുന്നില്ലേ? ആ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മുതുകില് ആളിരിക്കുന്നവനാണ് ആപ്പോലി ചൂരാൻ പോകുന്ന മറ്റവന്റെ മുതുകില്. ആ അവസ്ഥയാണ് ഇവിടെ ശ്രീലക്ഷ്മി ചേച്ചി. രണ്ടും കണക്കാടെ, ഒന്നിനൊന്നിനും മെച്ചം. ശ്രീലക്ഷ്മി ചേച്ചിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ഒരാളുടെ ഇഷ്ടമല്ലേടി, ഡ്രസ്സൊക്കെ ധരിക്കുന്ന അവരുടെ ഇഷ്ടത്തിനല്ലേടി, അതിൽ നമുക്കെന്താ തലയിടാൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ശ്രീലക്ഷ്മി ചേച്ചി സംസാരിക്കുന്നത്. ഓഫ് കോഴ്സ് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്ന് വെച്ചിട്ടിപ്പം ഈ വ്യക്തി സ്വാതന്ത്ര്യം വസ്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് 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 ഇന്ന് മനുഷ്യന്മാർക്ക് കണ്ണു തുറന്ന് നടക്കാൻ വയ്യ. കണ്ണു തുറന്നു കഴിഞ്ഞാൽ കാണുന്ന മൊത്തം അവരാകും. സത്യം പറഞ്ഞ ഇൻസ്റ്റാ റീലൊക്കെ പുറത്തിരുന്ന് സമാധാനത്തോടെ 10 ആളിന്റെ ഇടയിലോ അല്ലെങ്കിൽ ട്രെയിനിലോ ബസ്സിലോ ഇരുന്ന് നോക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഇങ്ങനൊരു സ്ക്രോളിങ്ങിൽ കാണുന്നത് നേരെ വെട്ടായിരിക്കും, ഈ സെറ്റപ്പിലായിരിക്കും. അതും ആ രീതിയിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെയാണ് കാണുന്നത്. കാണാൻ വയ്യടെ. ഇന്ന് വസ്ത്ര സ്വാതന്ത്ര്യം കൊടുത്ത് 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 പഴയ കാലത്ത് വസ്ത്രമില്ലാതെ മറുമറയ്ക്കാൻ പറ്റാതെ നടന്നൊരു സമയം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. ആ രീതിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് എല്ലാവരും അല്ല കേട്ടോ, കുറെ പേര്, എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല, കുറെ സ്ത്രീകൾ അങ്ങനെ ആ രീതിയിലോട്ടാണ് അവർ പോകുന്നത്. അവർക്ക് അതാണ് ഇഷ്ടം. പണ്ട് വസ്ത്രം ധരിക്കാതെ നടന്ന ആ സെറ്റപ്പ്. അന്ന് വല്ലവന്റെ വായിരിക്കുന്നതും കേട്ട് സ്വന്തം ജീവൻ ബലിയേടാക്കി കഷ്ടപ്പെട്ട് സമരം ചെയ്ത് നേടിയെടുത്തതാണ്. ഇന്ന് ഇവർക്കിത് വേണ്ട. എല്ലാവർക്കും അല്ല, കുറെ പേർക്ക് വേണ്ട. നമുക്കതൊന്നും പറ്റില്ല, നമുക്ക് പഴയ രാജാവിന്റെ അപ്പുറത്തെ കാലത്തിൽ പോയാൽ മതിയെന്ന്. എന്തായാലും ചേച്ചി ഒരു അടിപൊളി ലുക്കിൽ തന്നെ വന്ന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ എനിക്ക് വേറെ ചിലരെയൊക്കെ ഓർമ്മ വന്നു. നമുക്ക് അതിലോട്ടും വരാം.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും.
കനിവിൻ കനവേ. ആ, അപ്പൊ അതാണ് സംഭവം. കണ്ടല്ലോ ചേച്ചിയുടെ പുതിയ ലുക്ക് എല്ലാരും കണ്ടല്ലോ, ഔട്ട്ഫിറ്റ് കണ്ടല്ലോ. വാ, വർത്തായിട്ടുണ്ട് കേട്ടാ. എന്തുവാ ചേച്ചി ഇത് പണി വച്ചിരിക്കേ? എന്തുവാ അത്യാവശ്യം ചേരുന്നതല്ലൊക്കെ എടുത്തിട്ടാ പോരെ. കഴിഞ്ഞ ആ ഒരു ക്ലിപ്പ് കൊടുത്ത സമയത്ത് സാരി എടുത്തോണ്ടിരിക്കുന്നു, അത്യാവശ്യം മെനയുണ്ടായിരുന്നു. ഇതിപ്പോ മാച്ചായിരിക്കുന്നു. ഇതിപ്പോ മറ്റേ ഞാൻ പറഞ്ഞ വല്ലതും കൂടിപ്പോവും. എന്തായാലും ചേച്ചി എന്നെ പറ.
ഇതിനെന്താണ് കുഴപ്പം തോന്നുന്നോ നിങ്ങക്ക്? എനിക്ക് തോന്നുന്നില്ല ഒന്നും കണ്ടിട്ട്. എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ഇനി അങ്ങനെ ഒരു നിയമം വരട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കില്ല, ഇങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടില്ല, എല്ലാം ചുറ്റി പൊതിഞ്ഞ് വെച്ചിട്ട് നടന്നോ, അങ്ങനെ ഒരു നിയമം വരുമ്പോൾ ഞാനും അത് അംഗീകരിക്കും. നിയമം വരുവാണെങ്കിൽ അങ്ങനെ അംഗീകരിക്കും. അല്ലാത്ത പക്ഷം എനിക്കിഷ്ടമുള്ള, എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന, എനിക്ക് കണ്ട ഈ ഡ്രസ്സ് എനിക്ക് ചേരുമായിരിക്കും എന്ന് തോന്നുന്ന ഡ്രസ്സുകളൊക്കെ.
ഓ ചേച്ചി ധരിച്ച എനിക്കിത് കണ്ടപ്പോ എന്താണ് ഓർമ്മ വന്നതെന്നറിയാം. സൈഡിൽ ഞാൻ ഫോട്ടോ എടുക്കാം, എനിക്ക് ഈ സീനാണ് ഓർമ്മ വന്നത്. അതും ഇതൊക്കെ ഏതാണ്ടൊരു ടൈപ്പിൽ നിൽക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. എന്തുവാ ചേച്ചി വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ ആവാം, ഇതൊരുമാതിരി ചേരുന്നത് ചേരുമ്പടി ചേർക്ക്. ഈ ഞമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അമ്മാവന്മാരെ ലിസ്റ്റിൽ കയറ്റും. കുഴപ്പമില്ല, നല്ലത് പറയുമ്പോ അമ്മാവന്മാരെ ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ അമ്മാവന്മാരെ സല്യൂട്ട്.
ആരാ രേണു? എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന രേണു ആരാ? അല്ല, രേണു ഞാൻ സ്വീകരിക്കാൻ വേണ്ടിട്ട് എന്ത് സംഭവം മനസ്സിലായില്ല.
നല്ലൊരു
സ്റ്റാറാണല്ലോ ഇപ്പൊ.
ആ, എന്നിട്ട് Renu പറയുന്നല്ലേ, ഞാൻ അംഗീകരിക്കുന്നില്ല.
അല്ല രേണു.
എനിക്കങ്ങനെ തോന്നുന്നില്ല, ആർട്ടിസ്റ്റ് ആണെന്നും തോന്നുന്നില്ല. Sudhi എന്ന പേരിന്റെ മുന്നിൽ ഇങ്ങനെ രേണു എന്നൊരു പേര് വന്നുകൊണ്ട് എങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാള് അതൊരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവരുടെ ഒരു വർക്കിലും എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നോ വലിയൊരു നടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ സംഭവമായിട്ട് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല.
അഭിനയിക്കാൻ
ഞാനാണേ പറയുന്നത്, ബാക്കിയുള്ളവരുടെ കാര്യം.
ഓക്കെ ഓക്കെ, ചേച്ചി പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് തന്നെയാണ്. പക്ഷെ അത് അങ്ങോട്ട് തന്നെ എനിക്കും പറയാനുള്ളത്. രണ്ടും ഒരേ ത്രാസി ഇരിക്കും, രണ്ടും കണക്ക് തന്നെ. ഇതൊക്കെ ഇങ്ങനത്തെ കോപ്രായങ്ങളും ബേക്കൂത്തുകളും കാണിച്ചു കഴിഞ്ഞാൽ പേര് ആർട്ടിസ്റ്റ്, എവിടത്തെ ആർട്ടിസ്റ്റ്, എന്തോന്ന് ആർട്ടിസ്റ്റ്, കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ട്? എനിക്ക് നാഗ ചേച്ചിയാണ് ഓർമ്മ പറഞ്ഞ. ആ പോട്ട് നാഗ ചേച്ചി മച്ചള മച്ചള. ആ അതുകൊണ്ട് എനിക്കതേ ചോദിക്കാനുള്ളൂ. എന്തെങ്കിലും എന്തൊക്കെയോ കുറെ അവിടെ ഇവിടെ തുപ്പും തുമ്മലും തൊടുക്കലുമായിട്ടൊക്കെ കെട്ടിപ്പൂട്ടിക്കൊണ്ട് വന്ന് കിടന്ന് കുറെ കോപ്രായങ്ങളും പേക്കൂത്തുകളും കാണിക്കും. പേര് അഭിനയം, എന്നിട്ട് വിളിപ്പേര് ആർട്ടിസ്റ്റ്. എന്തോന്നട ഇതൊക്കെ? കോപ്രായങ്ങൾക്കും പേര്. ഇങ്ങനത്തെ കാട്ടപരാധങ്ങൾ കാണിച്ച് ഫീൽഡിൽ പിടിച്ചിരിക്കാൻ നിങ്ങളെയൊക്കെ പോയിട്ടേ ഉള്ളൂ. എന്റെ പൊന്നു ചേച്ചി, ഇതാണ് നേരത്തെ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാം. മുതുകിൽ ആല് വെച്ചിട്ട് മറ്റവന്റെ ആസനത്തിൽ നിന്ന് മറ്റേ വലിച്ചൂരാൻ ശ്രമിക്കില്ല കേട്ടോ, രണ്ടും കണക്കാ.
രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കുറെ ആരാധകർ ശ്രീലക്ഷ്മിക്കെതിരെ കമന്റ് ഇടുന്നുണ്ടല്ലോ.
രേണുവിനെ സപ്പോർട്ട് ചെയ്ത് അവിടെ ഇരിക്കട്ടെ. ആ പറഞ്ഞ ആരാധകർ മൊത്തം ഒരു സമയത്ത് രേണുവിനെ തെറി വിളിച്ചവരാ. ഇപ്പൊ രേണുവിനെ തെറി വിളിക്കുന്ന അന്ന് വിളിച്ച ആൾക്കാരെല്ലാം നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് എന്നെ തെറി വിളിക്കുന്നു. നാളെ അവർ തന്നെ എന്നെ അംഗീകരിക്കുമായിരിക്കും. ഇപ്പൊ രേണുവിനെ എല്ലാവരും അംഗീകരിക്കുന്നു, കുറച്ചാൾക്കാർ അംഗീകരിക്കുന്നു, കുറച്ചാൾക്കാർ തെറി വിളിക്കുന്നു.
ഹേ രേണുവിനെ എവിടെ വിവരം ബോധമുള്ളവരൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. സ്വന്തമായിട്ട് കുറെ പേക്കൂത്തുകൾ കാണിച്ചു കൂട്ടി നാട്ടുകാർ വലിച്ചേറി ഒട്ടിച്ചു. എല്ലാത്തിനും വിമർശിക്കുന്ന, എല്ലാത്തിനും അഭിപ്രായം പറയുന്ന, എല്ലാ വിമർശനങ്ങൾക്കും മറുപടി നൽകുന്ന രേണു സുധിക്കെതിരെ ഹനാനൊരു സാധനം കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതിന് പറയുന്നവര് പറയട്ടെ, ഞാൻ എന്നാ പയ്യാനാ എന്നുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. പിന്നെ ചേച്ചിയെ പറ്റിയിട്ട് ദുബായിലുള്ള ആഫ്രിക്കയിലുള്ള ഏതൊരു ചേട്ടൻ വന്നു കുറെ കുറെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഞാനിങ്ങനെ അന്വേഷിച്ചോണ്ടിരിക്കുക, ഓരോന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. നമുക്കിതൊക്കെ കണ്ടിട്ട് കൺക്ലൂഡ് ചെയ്ത് സംസാരിക്കാനുണ്ട്. സമയം കാലമൊക്കെ അടുത്ത് വരട്ടെ. അതുകൊണ്ട് ചേച്ചിയും നല്ല പിള്ളേന്നും ജമയം നിൽക്കണ്ട, എല്ലാം കണക്കാ. ഒരു ത്രാസി പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ത്രാസിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങനെ തന്നെ നിൽക്കും. ഓ എന്തായാലും ചേച്ചി പറ.
അഡ്ജസ്റ്റ് വേണ്ട.
അഡ്ജസ്റ്റ്മെന്റ് വേണം, അതുകൊണ്ട്
അഭിനയിക്കാൻ വേണ്ടി അവസരം ചോദിക്കുമ്പോൾ എന്തെങ്കിലും ബാഡായിട്ടോ തോന്നി
മോശമായിട്ട് അതേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ എങ്ങും എത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നജീബിക്കെ പോലുള്ള നല്ല നല്ല ആൾക്കാരുടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോകും.
ഈ പുറത്തുനിന്നുള്ള ഇൻഡസ്ട്രിയിൽ നിന്ന് വല്ല വിളി വന്നിട്ടുണ്ടോ?
തമിഴിലും അവസരം വന്നിട്ടുണ്ട്, പക്ഷെ അവിടെയും അവർക്ക് വേണ്ടത് അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്.
അഡ്ജസ്റ്റ് വേണ്ട.
അഡ്ജസ്റ്റ്മെന്റ് വേണം, അതുകൊണ്ട്.
അഡ്ജസ്റ്റ്മെന്റ് ഉള്ളത് കൊണ്ട് മാത്രം സിനിമയിലോട്ട് കയറാതെ പോയ ഒരു ചേച്ചി. ഓ ദയവ് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് പോണ്ട ചേച്ചി, ഇവിടെ തന്നെ നിന്നാ മതി. റീലില് ഇനി അങ്ങ് കാണാൻ വയ്യ. തിയേറ്ററിൽ വല്ല സമാധാനം കിട്ടാനാണ് വല്ലപ്പോഴും പോയ ഓരോ സിനിമ കാണുന്നത്. ആ സ്ക്രീനിൽ കൂടി ചേച്ചിയെ കാണാൻ വയ്യാത്തോണ്ട് പറയുക. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഇപ്പം ശ്രീലക്ഷ്മി, Renu sudhi ഇങ്ങനെ കുറെ എണ്ണം തന്നെയാണ്. ഇത് എവിടെ നിന്ന് don't recommend അടിച്ച് വിട്ടാൽ വീണ്ടും വീണ്ടും വന്ന് കയറണമെന്ന് എനിക്കറിയാൻ പാടില്ല. അതുകൊണ്ട് ഇനി എനിക്ക് അങ്ങോട്ട് കാണാനും കേൾക്കാനൊന്നും വയ്യ. ബിഗ് സ്ക്രീനിലൊന്നും പോകില്ല, അവിടെ ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആണ്. ചേച്ചി പോവല്ലേ, വിളിച്ചാലും പോവല്ലേ, വിളിച്ചില്ലെങ്കിലും പോവല്ലേ, കാണാൻ വയ്യാത്തോണ്ട് പറയുക. ഇനി ചേച്ചിയുടെ മറ്റൊരു ആഡംബര റീല് കാണാം. ചേച്ചി മറ്റേ ഇത് ഇറക്കിയതാണ്, കിളിയേ കിളിയേ ഏത് നമ്മുടെ മറ്റേ ചോരോടിക്കുന്ന ചേച്ചിയില്ലേ, കല്യാണി പ്രിയദർശന്റെ, അയ്യോ സിനിമയുടെ പേരും മറന്നു, ആ സംഭവം ഇറക്കാൻ പോയതാണ്. കണ്ടു നോക്കാം.
എനിക്ക് ഭംഗിയില്ല.
ഈ ഡ്രസ് നിങ്ങൾ.
ഇല്ല. ഡ്രസ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഈ ഡ്രസ് എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നോ? ഇപ്പൊ പുതിയൊരു സിനിമയ്ക്കകത്ത് ഒരാൾ ഇട്ടിട്ടുണ്ട്.
ലോകയ്ക്കകത്താണ്.
കണ്ടിട്ടുണ്ട്?
ഞാൻ ലോകം കണ്ടില്ല.
നിങ്ങളെന്ത് ഡ്രസ്?
അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഫോട്ടോയുടെ സൈഡിൽ കൊടുക്കാം. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന ഇതായിരുന്നു ചേച്ചി. ഞാൻ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫോട്ടോ എടുത്ത് വെച്ച് ചേച്ചിക്ക് കാണിച്ചു തരാനായിട്ട്. എനിക്ക് കണ്ടപ്പോൾ ഇതാണ് ഓർമ്മ വന്നത്. നമ്മുടെ ചോക്ലേറ്റ് സിനിമയിൽ രാജുവേട്ടൻ പെറ്റിക്കോട്ടിട്ട് പോകുന്ന സാധനമാണ് എനിക്ക് ഓർമ്മ വന്നത്. ചേച്ചി പിടിക്കാൻ ശ്രമിച്ചത് നമ്മുടെ കല്യാണി പ്രിയദർശന്റെ നീലിയായിരുന്നു. പക്ഷെ നടന്നില്ല. ചേച്ചിക്ക് കിട്ടിയത് ഇതായിരുന്നു. ഞാൻ നനച്ചത് അത്, അണ്ണാ എനക്ക് അവൻ തന്നത് ഇത്, അന്ത മാതിരിതാ ഇത്. ഇത് കൊണ്ട് ആശംസിക്കുന്നു. നടക്കട്ടെ, അല്ല നല്ല പടി നടക്കട്ടെ.
ലിപ്സ്റ്റിക് ഒക്കെ ഈ മേക്കപ്പ് സാധനങ്ങൾ ഏതെങ്കിലും പ്രത്യേക കമ്പനിയുടെയോ?
മേക്കപ്പ് ഞാൻ ചെയ്യാറില്ല. ഇത് മേക്കപ്പ് ഒന്നും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ലിപ്സ്റ്റിക് കണ്ണെഴുതി അത്ര.
സാരി ഉടുക്കുമ്പോഴാണ്.
ഞാൻ ബ്രൂട്ടീഷൻ ചെയ്യാറില്ല. സാറ് കൊടുക്കപ്പെടുന്ന லுக்கு நான் ப்ரூட்டீஷன் ஒன்றும் பண்ண மாட்டேன். என்னடா பண்ணி வச்சிருக்கா, இப்பெல்லாம் பண்ணி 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 தான் பண்ணிட்டு நடக்கிற, என்னடா பண்ற ചേച്ചി. ഇനി ചേച്ചിയുടെ ഒരു അഭിനയ സിംഹമായ ഒരു കുലപതിയായിട്ടുള്ളൊരു റീല് കാണാൻ. ഓ എന്നാടാ പണി പണി വച്ചിருക്ക, അന്ത മാതിരി അഭിനയം. ഓ സിംഗംടാ.
ആ, കുറച്ച് ലോങ് തന്നെ വേണ്ടത്. ആ പുള്ളി കിട്ടും അത്.
കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ എന്നെ ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണെന്ന് പറയടേ. നമുക്ക് ഇനി ഇതൊന്നും കണ്ടിരിക്കാനുള്ള ത്രാണിയില്ല. ഇപ്പൊ തന്നെ തളർന്ന് വേർത്ത് ശോഷിച്ചടേ ശോഷിച്ച്. എന്തായാലും മുതുകത്താലിരിക്കുന്നവനാണ് മറ്റവന്റെ ആപ്പ് വലിച്ചൂരാൻ പോകുന്നത്. ആ ടീമാണ് ഈ ടീം. ചേച്ചി പറ്റിയിട്ട് ഒരുപാട് കഥകളൊക്കെ എവിടെയൊക്കെ വരുന്നുണ്ട്, നമുക്ക് അന്വേഷിക്കാം ചേച്ചി. പിന്നെ ഇനിയിപ്പം ഇവരെ വിമർശിച്ച് വിമർശിച്ച് അടുത്ത ബിഗ് ബോസ് സീസണിൽ കയറ്റി വിടേണ്ട ഒരു അവസ്ഥയൊന്നും ഉണ്ടാവരുതേ ദൈവമേ, കാത്തോളേ. ഇനി വയ്യ ഇതൊന്നും കാണാൻ. ഞാൻ ഇതോടെ നിർത്താന്ന് പറഞ്ഞ് പോവുകയാണ്. നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കണ്ടേ. ഇതുപോലത്തെ വീഡിയോസ് കണ്ടിന്യൂ ചെയ്യണോ ചെയ്യണ്ടേ? നിങ്ങൾ പറയുന്ന പോലെ ഉണ്ട് നമ്മൾ കേൾക്കുന്ന. നിങ്ങളാണ് നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.